Welcome my YouTube channel. ഇന്ന് ഞാൻ കാണിക്കുന്ന ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേബേജ് കറി. നമുക്ക് സിമ്പിളായിട്ട് കേബേജ് കറി ഉണ്ടാക്കിയിട്ടെടുക്കാം. ഇത് ഞാൻ കേബേജ് മുറിച്ചിട്ടല്ല വെച്ചത്. ഇതിലേക്ക് സവാള, തക്കാളി എല്ലാം ഒന്നിച്ചിട്ട് പെരുക്കിയിട്ടെടുക്കണം. നന്നായിട്ട് കുഴച്ചിട്ടെടുക്കണം. എല്ലാം മിക്സാക്കിയിട്ടുണ്ട്. സിമ്പിളായിട്ടൊരു ചെറിയൊരു കറിയാണിത്, നാടൻ കറി. ഇതൊന്നായിട്ട് ഇതിലേക്ക് മിക്സായിട്ട് എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, എന്നിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് എടുക്കാം. നമുക്ക് ഇത് പെട്ടെന്ന് നമുക്ക് കറിയാക്കിയിട്ട് എടുക്കാം. ഇത് പെട്ടെന്ന് വേവിച്ചിട്ട് കിട്ടുന്ന, വെള്ളമൊന്നും ചേർക്കാതെ നല്ല സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്. പച്ചമുളക് ഇതിലേക്ക് ലാസ്റ്റ് നമുക്ക് ചേർക്കാം. ഫസ്റ്റ് ചേർക്കും പച്ചമുളക് ഭയങ്കര കാരം ഉണ്ടാവും. ലാസ്റ്റ് നമുക്ക് കുറച്ച് കുഴച്ചിട്ട് നമുക്ക് എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വെള്ളുള്ളി, ഇത് ഞാൻ പുതിയതായിട്ട് വാങ്ങിയൊരു കല്ലാണിത്. വെള്ളുള്ളി കുത്താനുള്ളൊരു കല്ല്. ഇത് വെള്ളുള്ളിയെല്ലാം അരിഞ്ഞിട്ട് വെക്കാനുള്ളൊരു കല്ലാണിത്, പുതിയതായിട്ട് വാങ്ങിയതാണ്. എന്നിട്ട് ഇതിലേക്ക് വെളുത്തുള്ളിയും തേങ്ങാവും നന്നായിട്ട് കുഴച്ചിട്ടെടുക്കാം. നന്നായിട്ട് കുഴക്കാം വെളുത്തുള്ളിയും തേങ്ങാവും ഇട്ടിട്ട്. എന്നിട്ട് ഇതിലേക്ക് ചേർക്കാം. കേബേജ് കറിക്കിട്ട് ഒന്നായിട്ട് മിക്സായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കറി നമുക്ക് പെട്ടെന്ന് വേവിച്ചിട്ടെടുക്കാം. ഈസി ആയിട്ടുള്ള കറിയാണ്. ഇതെല്ലാം ഒന്നിച്ചിട്ടുള്ള കറി നമുക്കൊരു ടേസ്റ്റിയായ കറിയാണ്. ചട്ടി നമുക്ക് വെക്കാം. ഞാനൊരു പുതിയ ചട്ടി വാങ്ങിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് കറി വെച്ചിട്ടെടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് കറി വെച്ചിട്ട് നമുക്കുണ്ടാക്കാം. പെട്ടെന്ന് സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്.
കറിവേപ്പില എല്ലാം ഇട്ടിട്ട് നമുക്കൊരു കറിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ എല്ലാം ഒന്നിച്ചിട്ട് നമുക്ക് മിക്സാക്കിയിട്ട് കുഴച്ചിട്ടെടുത്തിട്ട് നമുക്ക് നല്ലൊരു കേബേജ് കറി, കേബേജ് നല്ലൊരു വറവായിട്ടുള്ള കറി. വെള്ളം ചേർക്കാതെ നമുക്ക് കറി വെക്കാം. ഒട്ടും വെള്ളം ചേർക്കണ്ട, വെള്ളം അതിൽ തന്നെ ഉണ്ടാവും. വെള്ളം ചേർക്കാതെ നമുക്ക് നന്നായിട്ട് കറി വെച്ചിട്ട് എടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റിയായ കറി നല്ല വറവായിട്ട് കിട്ടുന്നു. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേബേജ് വറവ്. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്.